നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
തിരൂർ താഴെപാലത്ത് പാലത്തിന്റെ കൈവരി തകർത്ത് ലോറി. അപകടം വെള്ളിയാഴ്ച രാത്രി പത്തരയോടെ. ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. താഴെപ്പാലത്തെ പഴയ പാലത്തിലാണ് അപകടം നടന്നത്. കാസർഗോഡ് ചരക്കിറക്കി അങ്കമാലിയിലേക്ക് പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
വെള്ളിയാഴ്ച രാത്രി പത്തരയോടെയാണ് സംഭവം. ഡ്രൈവർ മാത്രമാണ് ലോറിയിലുണ്ടായിരുന്നത്. താനൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പുതിയ പാലത്തിലൂടെയാണ് യാത്ര ചെയ്യേണ്ടത്. ഇത് ലംഘിച്ച് പഴയ പാലത്തിലേക്ക് പ്രവേശിച്ച ലോറി ഇടതുവശത്തെ കൈവരിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും കൈവരിക്ക് മുകളിലാണ്. മറ്റു വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. ലോറി പുഴയിലേക്ക് പതിക്കാതിരുന്നതും ദുരന്തം ഒഴിവായി. ഇടിയുടെ ആഘാതത്തിൽ ഡ്രൈവർക്ക് നിസാര പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. പുതിയ പാലം ഉദ്ഘാടനം ചെയ്തതു മുതലാണ് താഴെപ്പാലത്തേക്കും തിരിച്ചുമുള്ള വാഹനങ്ങൾക്ക് പാലത്തിൽ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയത്. താഴെപ്പാലത്തു നിന്നുള്ള വാഹനങ്ങൾ പഴയ പാലത്തിലൂടെയും തിരിച്ചുള്ള വാഹനങ്ങൾ പുതിയ പാലത്തിലൂടെയുമാണ് പോകേണ്ടത്. പാലം മാറിയതറിഞ്ഞ് ലോറി വെട്ടിച്ചതോടെയാണ് അപകടം സംഭവിച്ചതെന്നാണ് സംശയിക്കുന്നത്. ഓടിക്കൂടിയ ഓട്ടോ ഡ്രൈവർമാരും നാട്ടുകാരുമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പിന്നീട് ലോറി ക്രെയിൻ ഉപയോഗിച്ച് റോഡിൽ നിന്നും മാറ്റി. vettamnews, Tirur.